പതിമൂന്ന് വാർഡുകൾ ജയിച്ച് UDF അധികാരം പിടിച്ചു. പതിനാലിൽ പതിമൂന്ന്. അപ്പൊ അൻവറിന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടോ?
ഇല്ല, അതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ചുകൊണ്ട്, UDF ഇൻ്റെ നേതാക്കന്മാരുമായി കൂട്ടായി ആലോചിച്ചുകൊണ്ട്, അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ ശ്രീ വി ഡി സതീശനും അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്.
ഈ ട്വന്റി ട്വന്റി പോലെയുള്ള ഗ്രൂപ്പുകൾക്ക്, പാർട്ടികൾക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് നിലവിൽ പുറത്തു വന്ന ഫലങ്ങൾ പ്രകാരം.
അതേ ട്വൻ്റി ട്വൻ്റി പോലെയുള്ള ചില ഗ്രൂപ്പുകൾക്ക് തിരിച്ചടി ഉണ്ടാകാനുള്ള ഒരു കാരണം, അവർ ചില വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളൊന്നും തന്നെ നിറവേറ്റുവാൻ അവർക്ക് കഴിയാതെ പോയി എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അത് ആ മേഖലകളിൽ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണമായി പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. ജനങ്ങളുടെ ഒരു പ്രതികരണം അതിനെതിരെ ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ഷോൺ ജോർജിന്റെ പഞ്ചായത്ത്, അതല്ലെങ്കിൽ ഈ മുനമ്പത്തെ BJP നിർത്തിയ ഒരു ക്രൈസ്തവ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥി, ഇങ്ങനെയുള്ള ചില ജയങ്ങളൊക്കെ അവിടെ അവിടെയായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഏത്?
ഷോൺ ജോർജ് ഒക്കെ ഉള്ള പഞ്ചായത്ത്.
അത് പൂഞ്ഞാർ പഞ്ചായത്ത് UDF തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.
അതെ,
അതുപോലെ തന്നെ മുനമ്പത്തും BJP യുടെ ഭാഗത്ത് നിന്ന് അവരുടെ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ സ്ഥാനാർത്ഥികൾ. അവരെയൊക്കെ അവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ എങ്ങനെയാണ് ആ വിജയങ്ങൾ?
അല്ല, അത് ഏതായാലും മുനമ്പത്തുള്ള ജനങ്ങളും ചില എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുനമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു
പള്ളിപ്പുറം മുനമ്പം മുനമ്പം സമരം നടന്നതാണ് പള്ളിപ്പുറം വാർഡ്. ആ ഒന്നാം വാർഡിലാണ് ഇപ്പോൾ BJP ആണ് അവിടെ വിജയിച്ചിരിക്കുന്നത്, എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. അപ്പൊ അതിനെ.
അല്ല, അതെ ഞാൻ പറഞ്ഞു വന്നത്, അത് മുനമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഞങ്ങളും U D F U D എഫിൽ തന്നെ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രതികരണത്തിലേക്ക് ഞങ്ങൾ പോകുന്നതാണ്. കഴിഞ്ഞോ?
കോൺഗ്രസ് വിട്ടുപോയ എ വി ഗോപിനാഥ്, അങ്ങനെ കുറെ ആളുകൾ പോയിട്ടുണ്ട് ഇപ്പോ. ഏഹ് ലതിക സുഭാഷ്, ഏഹ് അതിനെപ്പറ്റി ഏഹ്
അപ്പൊ UDF ഇൽ പൂർണ്ണ ഐക്യമുണ്ടായിരുന്നു ഈ പ്രാവശ്യം.
ആ റിബലുകളെ ഒതുക്കാൻ പറ്റിയെന്ന് അതൊന്നും പറഞ്ഞു.
അല്ല, UDF ഇൽ പൂർണ്ണ ഐക്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ UDF ഇൽ പൂർണ്ണമായ ഐക്യം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഇതിൽ കൂടുതലൊരു തെളിവ് എന്താണ് നിങ്ങളുടെ മുമ്പിൽ വെക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഞങ്ങൾ ഒരുപക്ഷെ ചില അഭിപ്രായ ഭിന്നതകൾ ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ തമ്മിൽ എന്ന് പറയുമ്പോൾ UDF ഇൻ്റെ എവിടെയെങ്കിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച കാര്യത്തിൽ വളരെ അപൂർവമായിട്ടാണ് UDF ഇൻ്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നത വളരെ അപൂർവമായിട്ടുള്ള സ്ഥലത്ത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അത് മുൻകാലങ്ങളിൽ ഉള്ളത് വെച്ച് നോക്കിയാൽ ഒന്നുമല്ല എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമാണ് ഞങ്ങൾക്ക് ഈ വലിയ വിജയം കൈവരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്.
അല്ല, BJP യുടെ ഈ ഇത്തരത്തിലുള്ള കൂടുതൽ സ്ഥലത്ത് BJP ഗ്രാമപഞ്ചായത്തിലേക്ക് വരുന്നു. BJP യുടെ ഇത് UDF എങ്ങനെയാണ് കാണുന്നത്? ഇടതുപക്ഷ സഹായമാണോ അല്ലെങ്കിൽ BJP യുടെ ശക്തമായൊരു മുന്നേറ്റമാണോ?
ഇല്ല, അത് ഞങ്ങളൊന്ന് വിലയിരുത്തൽ നടത്തണം. അത് കെ പി സി സി കൂടിയിട്ട് ബഹുമാനപ്പെട്ട K P C C president വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ ഒരു വിലയിരുത്തൽ നടത്തിയതിന് ശേഷം അക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുക.
ഇത് നേതാക്കൾ കാര്യമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ ജനങ്ങൾ ഈ നിലവിൽ ഈ ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ടാണോ ഈ ഒരു വിജയം നിലവിൽ ഉണ്ടായതെന്നാണ് തോന്നുന്നത്?
അല്ല, ജനങ്ങളുടെ ഒരു വലിയ പ്രതികരണം ഉണ്ടായി. ജനങ്ങളുടെ പ്രതികരണത്തോടൊപ്പം ആ പ്രതികരണത്തിനനുസരിച്ച് തന്നെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ ഇടങ്ങളിലും നന്നായി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ വിജയം എന്നാണ് ഞാൻ കാണുന്നത്.
അതുപോലെ തന്നെ C P I C P M തമ്മിലുള്ള ഭിന്നിപ്പ് ഈ തെരഞ്ഞെടുപ്പ് ഗുണകരമായോ? കാരണം പി എം സിയിലടക്കം വിഷയത്തിൽ.
അത് സി പി ഐ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും പി എം ശ്രീയെക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിലും അതിനപ്പുറത്തേക്ക് അവർ പോകാൻ തയ്യാറാകുന്നില്ല. അവർ അപ്പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് ഭയമാണ്. ഇന്ന് സി പി എമ്മിനെ സി പി എം അല്ലെങ്കിൽ പിണറായി വിജയനെ ഭയപ്പെട്ടുകൊണ്ട് സി പി ഐ അവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം മനസ്സിലൊതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ ബഹുമാനായ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മന്ത്രി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് പാലം ഇട്ടു തന്നത് സി പി എമ്മിൻ്റെ എം പി ആണ്, അതായത് ബ്രിട്ടാസ് എന്ന് പറയുന്ന എം പി ആണ് ഞങ്ങൾക്ക് ഈ പാലം ഒരുക്കി തന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ സി പി എമ്മിൽ നിന്നും വന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു, ഇനിയും ഞങ്ങൾ പാലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളും അത് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഉയർത്തിയ ഏറ്റവും വലിയ ഒരു ആയുധമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. അതെല്ലാം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായിരുന്നു ഈ ഭരണപക്ഷം ഏറ്റവും അധികം ഉയർത്തിക്കാട്ടിയത്.
അത് ഭരണപക്ഷം ഇത് പിന്നെ അത് കൂടുതൽ എടുത്തു കാണിച്ചു എങ്കിലും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ലേ ജനങ്ങൾ ഞങ്ങളെ സഹായിച്ചത്.
അതെല്ലാം
അത് ഞങ്ങൾ പൂർണ്ണമായി ജനങ്ങൾ ഞങ്ങളെ സഹായിച്ച ആ അവരോടുള്ള നന്ദിയും കടപ്പാടും ഇത്തരുണത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
അതിലൊരു ആഡ് ഓൺ, അതായത് ഈ അന്ന് രാഹുൽ മാങ്കൂട്ടം വോട്ട് ചെയ്യാൻ വന്നതിന് ശേഷം ഇതുപോലൊരു വാർത്താ സമ്മേളനം താങ്കളുടെ പിന്നീട് ഇപ്പോൾ ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മാങ്കൂട്ടം വോട്ട് ചെയ്യാൻ വന്നതൊക്കെ ആര് വെല്ലുവിളിക്കലാണോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ടവകാശം?
ഇല്ല, ആ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വിജയിച്ച കാര്യവും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ റിസൾട്ട് ഉണ്ടാക്കി തന്ന Kerala ത്തിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഈ മാങ്കൂട്ടത്തിൽ ഈ മാങ്കൂട്ടത്തിൽ വിഷയം പ്രതിഫലിച്ച ഇലക്ഷനില് മാങ്കൂട്ടത്തിൽ വിഷയം കുത്തി ആ വിഷയമില്ലാതെ കുറച്ചുകൂടി സീറ്റ് നേടാൻ കഴിയുമായിരുന്നു എന്ന് തോന്നലുണ്ടോ യു ഡി എഫിന്?
ഞാനൊരു ഒറ്റ കാര്യം പറയാം. ഈ കോർ
ഇല്ല, അതൊക്കെ വരട്ടെ, അത് പിന്നീട് പറയാം. ഞങ്ങളൊന്ന് വിലയിരുത്തൽ നടത്തട്ടെ, വിലയിരുത്തൽ കൂടി നടത്തട്ടെ.
ഈ thruvanamthapuram COrportion മാത്രമല്ല, സംസ്ഥാനത്ത് മൊത്തത്തിൽ ഒരു BJP വലിയ വളർച്ച ഉണ്ടാക്കുന്നുണ്ട്. കാരണം പതിമൂന്ന് പഞ്ചായത്തുകളാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തവണ അത് ഇരുപത്തഞ്ചിലേക്ക് വരുന്നു. പല സ്ഥലത്തും കൂടുതൽ സീറ്റുകൾ, വാർഡുകളിലൊക്കെ സീറ്റുകൾ പഞ്ചായത്തിലൊക്കെ നേടുന്നു. സ്വാഭാവികമായും വലിയ വളർച്ച അവരുണ്ടാക്കുന്നുണ്ട്. വലിയ ഒരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഞങ്ങളതിനെ അനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കണ്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ യു ഡി എഫിൻ്റെ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ Kerala ത്തിലെ യു ഡി എഫിൻ്റെ പാർട്ടി പ്രവർത്തകർ ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അതിനെതിരെ നിൽക്കുകയല്ല. യു ഡി എഫിനെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ നിങ്ങളിപ്പോൾ ചെയ്തതുപോലെ തന്നെ ഈ വരാൻ പോകുന്ന ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അധികാരത്തിൽ കടന്നു വരുവാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.